ഇസ്രയേൽ തുടരുന്ന വംശഹത്യക്കെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ വാദം തുടരുന്നു. ദക്ഷിണാഫ്രിക്കയ്ക്ക് പുറമെ മൊഴി നൽകിയ അൾജീരിയ, സൗദി അറേബ്യ അടക്കം രാജ്യങ്ങൾ ഇസ്രയേലിനെതിരെ ഏറ്റവും കടുത്ത വിമർശനമാണ് ഉന്നയിച്ചത്. തങ്ങളുടെ രാജ്യത്ത് കഴിഞ്ഞ നൂറ്റാണ്ടിൽ കറുത്ത വർഗക്കാർക്കെതിരെ അരങ്ങേറിയ അപ്പാർത്തീഡിനേക്കാൾ ഭീകരമായ മനുഷ്യത്വരഹിതമായ വിവേചന നടപടികളാണ് ഇസ്രയേൽ തുടരുന്നതെന്ന് നെതർലൻഡ്സിലെ ദക്ഷിണാഫ്രിക്കൻ അംബാസിഡർ വുസി മഡോൺസെല പറഞ്ഞു. ഗാസയിലുള്ളവരെ മനുഷ്യരായി കാണുന്നതിനു പകരം ഒഴിവാക്കിക്കളയേണ്ട വസ്തുതകളായാണ് ഇസ്രയേൽ കണക്കാക്കുന്നതെന്ന് സൗദി അറേബ്യയുടെ പ്രതിനിധി പറഞ്ഞു. കഴിഞ്ഞ ദിവസം പലസ്തീൻ പ്രതിനിധിയും സമാന അഭിപ്രായം പങ്കുവച്ചിരുന്നു. നെതർലൻഡ്സ്, ബംഗ്ലാദേശ് അടക്കം മറ്റു രാജ്യങ്ങളും ഇസ്രയേലിനെതിരെ മൊഴി നൽകി. ഇസ്രയേലി പാർലമെന്റംഗം രാജ്യാന്തര കോടതിയിലെ ദക്ഷിണാഫ്രിക്കൻ നീക്കത്തെ പിന്തുണച്ചിരുന്നു. ഇതിന്റെ പേരിൽ പാർലമെന്റിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കാൻ വോട്ടിംഗ് നടന്നെങ്കിലും 120 അംഗ സഭയിൽ ആവശ്യമായ 90 വോട്ട് ലഭിക്കാത്തതിനാൽ തള്ളപ്പെട്ടു. 4 മാസം പിന്നിട്ട ഗാസ വംശഹത്യയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 29,000 പിന്നിട്ടിട്ടുണ്ട്. മുനമ്പിൽ ഭക്ഷണം കിട്ടാതെ പിടഞ്ഞു വീഴുന്ന ആൾക്കാരുടെ എണ്ണം കുത്തനെ ഉയരുകയാണെന്ന് കുട്ടികൾക്കായുള്ള UN agency UNICEF പറഞ്ഞു. ഇവിടെ 90%-ലേറെ കുട്ടികളും ഭക്ഷണം കിട്ടാതെ പ്രയാസപ്പെടുകയാണ്. 70%-ലേറെ കുട്ടികളിലും വയറിളക്കമുണ്ട്. പകർച്ചവ്യാധികളും പിടിമുറുക്കുകയാണെന്ന് സംഘടന പറഞ്ഞു. ഇസ്രായേൽ ആശുപത്രികളെ ലക്ഷ്യമിടുകയാണെന്ന് ലോകാരോഗ്യ സംഘടനയും അറിയിച്ചിട്ടുണ്ട്. 100-ലേറെ രോഗികളുള്ള ദക്ഷിണ ഗാസയിലെ ഏറ്റവും വലിയ ചികിത്സാ കേന്ദ്രമായ നാസർ ആശുപത്രിയിൽ വൈദ്യുതിയും വെള്ളവും മുടക്കിയാണ് ഇസ്രായേൽ ക്രൂരത തുടരുന്നത്. നിരവധി ഡോക്ടർമാരും അകത്ത് കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അതിനിടെ വടക്കൻ ഗാസയിൽ വീണ്ടും ആക്രമണത്തിന്റെ ഭാഗമായി കുടിയൊഴിപ്പിക്കൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഗാസയിൽ കൂട്ട ബോംബിംഗ് തുടരുന്ന ഇസ്രായേൽ വെസ്റ്റ് ബാങ്കിൽ റെയ്ഡും തുടരുകയാണ്. ഇതിനകം 7,120 പേരെയാണ് ഇവിടെ നിന്ന് കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത്. വെടിനിർത്തൽ ചർച്ചകൾക്കായി ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ കൈറോയിലെത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നതിനിടെ അദ്ദേഹത്തിന്റെ വസതിയിലേക്ക് മാർച്ചും നടന്നു. ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു മാർച്ച് നടന്നത്. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ടുള്ള UN രക്ഷാസമിതി പ്രമേയം മൂന്നാം തവണയും അമേരിക്ക വീറ്റോ ചെയ്യുകയുണ്ടായി. ബന്ദിമോചനം മുൻനിർത്തിയുള്ള താൽക്കാലിക വെടിനിർത്തലിന് ശ്രമം തുടരുമെന്ന് അമേരിക്കയും അറിയിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ വംശഹത്യക്കെതിരെ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ വാദം തുടരുകയാണ്. വടക്കൻ ഗാസയിൽ UN സഹായ വിതരണം നിലച്ചിരിക്കുകയാണ്. ജെനിൻ അഭയാർത്ഥി ക്യാമ്പിന് നേരെയും ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണമുണ്ടായി. ഗാസയിൽ മാനുഷിക ഇടപെടൽ മുൻനിർത്തി UN രക്ഷാസമിതിയിൽ അൾജീരിയ അവതരിപ്പിച്ച പ്രമേയമാണ് അമേരിക്ക വീറ്റോ ചെയ്തത്. ഉപാധിരഹിത വെടിനിർത്തൽ ഹമാസിന് ഗുണം ചെയ്യുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അമേരിക്കൻ നീക്കം. മൂന്നാം തവണയും രക്ഷാസമിതി പ്രമേയം വീറ്റോ ചെയ്ത അമേരിക്കൻ നീക്കത്തിനെതിരെ പ്രതിഷേധവും ശക്തമാണ്. തികച്ചും സങ്കടകരമാണ് വീറ്റോ നടപടിയെന്ന് ഖത്തർ ഉൾപ്പെടെ നിരവധി രാജ്യങ്ങൾ പ്രതികരിച്ചിട്ടുണ്ട്.
ഗാസയിൽ താൽക്കാലിക വെടിനിർത്തലിനു വേണ്ടി സ്വന്തം നിലയ്ക്ക് പ്രമേയവുമായി മുന്നോട്ടു പോകുമെന്ന് അമേരിക്ക അറിയിച്ചിട്ടുണ്ട്. UN രക്ഷാസമിതിയുടെ നിർദ്ദേശങ്ങൾ തള്ളുന്നതായി ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവും അറിയിച്ചിട്ടുണ്ട്. ഹമാസിനെ തുരത്തും വരെ ആക്രമണം അവസാനിപ്പിക്കില്ലെന്നും നെതന്യാഹു പ്രതികരിച്ചു. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ വാദം നിരത്തിയ അൾജീരിയ, സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ ഏറ്റവും കടുത്ത വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. മനുഷ്യത്വരഹിതമായ വിവേചന നടപടികളാണ് ഇസ്രായേൽ തുടരുന്നതെന്ന് നെതർലൻഡ്സിലെ ദക്ഷിണാഫ്രിക്കൻ അംബാസിഡറും പറഞ്ഞു. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം മാറ്റമില്ലാതെ തുടരുകയാണ്. 100-ലേറെ പേർ ഇന്നലെയും മരണപ്പെട്ടു. കൊല്ലപ്പെട്ടവരുടെ എണ്ണം 29,000 പിന്നിട്ടിരിക്കെ റാഫയ്ക്ക് നേരെയുള്ള ഇസ്രായേൽ പടയൊരുക്കവും തുടരുകയാണ്. എന്നാൽ കൃത്യമായ സുരക്ഷാ പദ്ധതി തയ്യാറാക്കാതെ റഫയെ ആക്രമിക്കാൻ ഇസ്രായേൽ തയ്യാറാകില്ലെന്ന് US state വകുപ്പ് പ്രതികരിച്ചിട്ടുണ്ട്. ഗാസ മുനമ്പിൽ ഭക്ഷണം കിട്ടാതെ പിടഞ്ഞു വീഴുന്ന ആൾക്കാരുടെ എണ്ണം കൂടുതലാണെന്ന് UN agency report ചെയ്യുന്നുണ്ട്. News desk, Keralakaumudi.